കിച്ചു, ഇതാ മുത്തേ കുപ്പായി ഇതാ. കിച്ചു, ഇതാ ഡ്രസ്സ് ഇടണ്ടേ? എന്നാ കുപ്പായി ഇടണ്ട വാവക്ക്? ഏ, കുപ്പായി ഇടണ്ട? ഉം, കുപ്പായി ഇടണ്ടേ? ഏ, അതിടണ്ടേ? എങ്ങനെ ഇടുവാ കുപ്പായി? എങ്ങനെ ഇടുവാ അമ്മ നീ? എ- എങ്ങനെ ഇടുവാ? എങ്ങനെ അലക്കുവാ? എങ്ങനെ ആ തുണി എങ്ങനെ അലക്കുവാ? അലക്കുവാ? ആ, എങ്ങനെ അലക്കല്? അത് ഇടുന്നത് എങ്ങനെ? കുപ്പായി അലക്കുവാ? എങ്ങനെ അലക്കുവാ? അമ്മക്ക് കാണിച്ചു തന്നെ ഇച്ചു. അലക്കുന്ന കാണിച്ചു തന്നെ, അലക്കുന്ന കാണിച്ചു തന്നെ. അമ്പടാ, എങ്ങനെ അലക്കുവാ? എങ്ങനെ എടുക്കുക? എങ്ങനെ അലക്കുവാ? അത് കുപ്പായി ഇടുന്നതല്ലേ? എങ്ങനെ അലക്കുവാ? അലക്കിയട്ടെ. എങ്ങനെ ടപ്പേ ടപ്പേ അടിക്കുക? ടപ്പേ ടപ്പേ എങ്ങനെ അലക്കുക? അലക്കിയട്ടെ വാവാ. തുണി എങ്ങനെ കഴുകുക? കല്ലുമ്മലിട്ടിട്ട് എങ്ങനെ കഴുകുക? തുണി കഴുകിയട്ടെ കിച്ചു. അങ്ങനെ അങ്ങനെ ഇങ്ങനെ അടിക്കണോ? കൈനെ കൊണ്ട് ഇങ്ങനെ അടിക്കൂ. അമ്പടാ.